Hi all, welcome to Footy Arena. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ Fc Barcelona ഏറ്റവും കൂടുതൽ ശ്രമിച്ച സൂപ്പർ താരമാണ് Nico Williams. അദ്ദേഹം ബാഴ്സയിലേക്ക് എത്തുമെന്ന് എല്ലാ ബാഴ്സ ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് നടക്കാതെ പോയി. അദ്ദേഹം തൻ്റെ ക്ലബ്ബായ അത്ലറ്റിക് ക്ലബിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ വരുന്ന സമ്മറിലൊക്കെ നിക്കോ വില്യംസിനെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ Fc Barcelona നടത്തും എന്നതിൽ സംശയങ്ങളൊന്നുമില്ല. എന്നാൽ ബാഴ്സക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. പുറത്തേക്ക് വരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Arsenal ഇന് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ഗോൾ ഡോട്ട് കോം അടക്കമുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ അടുത്ത സമ്മറിന് വരെ കാത്തു നിൽക്കുന്നില്ല. ഈ ജനുവരിയിൽ തന്നെ Arsenal ഈ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് താരത്തിന്റെ റിലീസ് ക്ലോസ് അൻപത്തിയെട്ട് മില്യൺ യൂറോയാണ്. ഈ തുക നൽകാൻ Arsenal തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഗോൾ ഡോട്ട് കോം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Arsenal ഇന്റെ പരിശീലകനായ മിഖേൽ ആർട്ടറ്റയ്ക്ക് താല്പര്യമുള്ള ഒരു താരമാണ് Nico Williams. മാത്രമല്ല ബുക്കയോ സാക്കക്ക് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നേറ്റ നിരയിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കാൻ ആർട്ടറ്റയ്ക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. നിലവിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലി, ലിയാൻഡ്രോ ട്രൊസാർഡ്, അതുപോലെ തന്നെ നോനരി, റഹീം സ്റ്റെർലിംഗ്, ജീസസ് തുടങ്ങിയ താരങ്ങളെ അവിടെ അവൈലബിൾ ആണ്. എന്നിരുന്നാൽ പോലും കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കാൻ തന്നെയാണ് Arsenal ഇന്റെ തീരുമാനം. പക്ഷേ അത്ലറ്റിക് ക്ലബ്ബ് നിക്കോ വില്യംസിനെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇനിയിപ്പോൾ നിക്കോ വില്യംസിനെ കൊണ്ടുവന്നാൽ പോലും താരങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നതിൽ വലിയ ഒരു പ്രതിസന്ധി ഇപ്പോൾ ബാഴ്സലോണ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.